അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഒരു ചെറിയ ആയത്തോടുകൂടി സൂറത്ത് ഇബ്രാഹീമിൻ്റെ പഠനം പൂർത്തിയാവുകയാണ്. ഇന്ന് പഠിക്കുന്ന അവസാനത്തെ ആയത്തായ അൻപത്തിരണ്ടാമത്തെ ആയത്തിൽ സൂറയുടെ സമാപനമായി കൊണ്ട് പറയുന്നത് ഇതാണ്: ആളുകൾ പരലോകത്ത് ഏകനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണക്കും രക്ഷാ ശിക്ഷകൾക്കുമായി ഹാജരാക്കപ്പെടുന്നതിനു മുമ്പ് അവരറിയണം, ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിച്ചാലേ പരലോകത്ത് രക്ഷപ്പെടുകയുള്ളൂ. അല്ലാത്ത പക്ഷം കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞതുപോലെ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടും. പക്ഷേ അള്ളാഹു ശിക്ഷിക്കുന്നതിനു മുമ്പ് അങ്ങനെയൊന്നുണ്ടാവുമെന്ന് വ്യക്തമായ മുന്നറിയിപ്പ് നൽകുന്ന സന്ദേശം ശിക്ഷിക്കപ്പെടുന്നവർക്ക് മുമ്പ് തന്നെ കിട്ടിയിരിക്കണം. അപ്പോഴേ ആ ശിക്ഷയ്ക്ക് ന്യായീകരണമുള്ളൂ, അത് നീതിപൂർവകമാവുകയുള്ളൂ. അതായത് അള്ളാഹു ഏകനാണെന്നും ഈ ലോകത്ത് അവന് വിധേയപ്പെടണമെന്നും എങ്കിലേ പരലോകത്ത് രക്ഷ കിട്ടുകയുള്ളൂവെന്നും, അല്ലാത്ത പക്ഷം സദാസമയം ശരീരം കത്തിക്കരിഞ്ഞുകൊണ്ടിരിക്കുന്ന നരകജീവിതം അനുഭവിക്കേണ്ടി വരുമെന്നുമുള്ള മുന്നറിയിപ്പ് കൃത്യമായി മനുഷ്യർക്ക് ലഭിക്കേണ്ടതുണ്ട്. ആ മുന്നറിയിപ്പിനെ തള്ളിക്കളഞ്ഞവരെ മാത്രമേ അള്ളാഹു ശിക്ഷിക്കുകയുള്ളൂ. അങ്ങനെയുള്ള അറിയിപ്പ് നൽകാതെ അള്ളാഹു ഒരു കുറ്റവാളിയെയും ശിക്ഷിക്കുകയില്ല. അങ്ങനെയുള്ള മുന്നറിയിപ്പിൻ്റെ സന്ദേശമാണ് ജനങ്ങൾക്ക് പ്രവാചകന്മാർ മുഖേന അള്ളാഹു അവതരിപ്പിച്ചു നൽകുന്നത് എന്നാണ് സൂറത്ത് ഇബ്രാഹിമിൻ്റെ സമാപന സൂക്തത്തിൽ അള്ളാഹു പറയുന്നത്. ഹാദാ ബലാഗുൽ ലിന്നാസ്, ഇത് മനുഷ്യർക്കായുള്ള സന്ദേശമാണ്. ഹാദാ എന്നാൽ ഇത്, അതായത് ഈ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ സൂറത്തിൽ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ കഠിനമായ ശിക്ഷയെക്കുറിച്ച് ഇതിനു മുമ്പ് വന്ന ആയത്തുകളിൽ പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ ബലാഗുൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള സന്ദേശമാണ്. വലിയുൻദറൂ ബിഹി, അതിലൂടെ അവർക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി. പ്രവാചകന്മാരിലൂടെ ഈ സന്ദേശമെത്തിക്കാതെ അള്ളാഹു ആരെയും ശിക്ഷിക്കുകയില്ല എന്ന് ഖുർആനിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാർ ആളുകളെ നിർബന്ധിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടതില്ലെന്നും അള്ളാഹു പ്രവാചകന്മാർക്ക് നിർദ്ദേശം നൽകുന്നത് ഖുർആനിലുണ്ട്. അതനുസരിച്ചുകൊണ്ട് വമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ, വ്യക്തമായ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പ്രവാചകന്മാർ അവരുടെ സമുദായങ്ങളോട് പറയുന്നതും ഖുർആനിലുണ്ട്. തുടർന്നായത്തിൽ പറയുന്നു, വലിയ അലമു, അവർ അറിയുന്നതിനും വേണ്ടി, ജനങ്ങൾ അറിയുന്നതിനും വേണ്ടി. എന്ത്? അന്നമാ ഹുവ ഇലാഹും വാഹിദ്, യഥാർത്ഥത്തിൽ അവൻ ഏകനായ ഇലാഹ്, ദൈവം മാത്രമാണെന്ന്. ഏകനായ അള്ളാഹു മാത്രമേ ദൈവമായിട്ടുള്ളൂ എന്നും അവന് വിധേയപ്പെട്ട് ജീവിക്കാനാണ് ഈ ദുനിയാവിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നും അതിൻ്റെ ഫലം അനുഭവിക്കാൻ പരലോകത്ത് അവനെ കണ്ടുമുട്ടേണ്ടി വരും എന്നും ജനങ്ങൾ അറിയുന്നതിനു വേണ്ടിയുമാണ് ഈ ബലാഗ്, ഈ സന്ദേശം ജനങ്ങൾക്ക് പ്രവാചകന്മാരിലൂടെയും വേദഗ്രന്ഥങ്ങളിലൂടെയും അള്ളാഹു നൽകുന്നത്. വലിയദ്ദക്കറു ഉലുൽ അൽബാബ്, ബുദ്ധിയുള്ളവർ ഉത്ബുദ്ധരാവുന്നതിനും വേണ്ടി. ഈ ദുനിയാവിലെ ധാരാളമായുള്ള ദൃഷ്ടാന്തങ്ങൾ മനുഷ്യനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും അങ്ങനെ സത്യം കണ്ടെത്താൻ സഹായിക്കുന്നതുമാണ്. വിശുദ്ധ ഖുർആനിലൂടെ, അതായത് അള്ളാഹുവിൻ്റെ ഈ സന്ദേശത്തിലൂടെ ബുദ്ധിയുള്ള മനുഷ്യരെ ഇങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ധാരാളം ആയത്തുകൾ ഖുർആനിലുണ്ടല്ലോ. സൽബുദ്ധിയുള്ളവർ അങ്ങനെ ചിന്തിക്കുകയും സത്യം കണ്ടെത്തി ഉത്ബുദ്ധരാവുകയും ചെയ്യും. ഉലുൽ അൽബാബ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയുള്ളവർ എന്നാണ് അർത്ഥം. പക്ഷേ സൽബുദ്ധിയുള്ളവർ, നിഷ്പക്ഷ ബുദ്ധിയുള്ളവർ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സൽബുദ്ധിയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഖുർആൻ പഠനം സാലിഹായ അമലായി സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.